സ്വർണ്ണവില കേരളത്തിൽ കൂടുതൽ ഇടിയാൻ വഴിയൊരുക്കി രാജ്യാന്തര വിപണിയിൽ വൻ വീഴ്ചയിലേക്ക്. ആഭരണപ്രിയർക്ക് ഇന്ന് കൂടുതൽ സന്തോഷിക്കാനുള്ള സാധ്യതയാണ് രാജ്യാന്തര ട്രെൻഡ് നൽകുന്നത്. കേരളത്തിൽ രാവിലെ വില നിശ്ചയിച്ചപ്പോൾ രാജ്യാന്തര വില ഔൺസിന് 4900 ഡോളറിന് മുകളിലായിരുന്നു. പിന്നീട് അത് 4800 നിലവാരത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഇതാണ് ട്രെൻഡ് എങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് വില കേരളത്തിൽ കൂടുതൽ കുറഞ്ഞേക്കും. ഇന്ന് രാവിലെ കേരളത്തിൽ പവൻ സ്വർണത്തിന് 1000 രൂപയിലധികം കുറഞ്ഞിരിക്കുകയാണ്. അമേരിക്കൻ ഡോളറിന്റെ വിനിമയ നിരക്ക് മെച്ചപ്പെട്ടതും വിപണിയിലെ ലാഭമെടുപ്പും വില കുറയാനുള്ള മറ്റു കാരണങ്ങളാണ്. കേരളത്തിലും സ്വർണ്ണവില കുറഞ്ഞത് ആഭരണപ്രേമികൾക്ക് ആശ്വാസമായി. ഗ്രാമിന് 140 രൂപ ഇടിഞ്ഞ് 14,200 രൂപയായി. പവന് 1120 രൂപ കുറഞ്ഞ് 1,13,600 രൂപയിലെത്തി. 2 ദിവസത്തിനിടെ പവന് 2080 രൂപയാണ് കുറഞ്ഞത്. കനം കുറഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന 18 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 115 രൂപ കുറഞ്ഞ് 11,735 രൂപയിലെത്തി. ഒരു പവൻ 18 കാരറ്റ് സ്വർണം വാങ്ങാൻ 93,880 രൂപ മതിയാവും. ചില ജ്വല്ലറികളിൽ 18 കാരറ്റ് സ്വർണം 11,670 രൂപയ്ക്കും വിൽക്കുന്നുണ്ട്. വെള്ളി വില ഗ്രാമിന് 8 രൂപ കുറഞ്ഞ് 260 രൂപയിലെത്തി. ഇന്നത്തെ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 10% പണിക്കൂലി സഹിതം ഏകദേശം 1,28,750 രൂപയെങ്കിലും വേണ്ടിവരും.